നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
പുരോഗമന കലാസാഹിത്യ സംഘം എടപ്പാൾ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കവി ഹരി ആനന്ദകുമാറിന്റെ കവിതാ സമാഹാരമായ ഗാസ പ്രകാശിപ്പിച്ചു. എടപ്പാൾ ബി ആർ സിയിൽ വെച്ച് professor M M Narayanan K E N കുഞ്ഞുമുഹമ്മദിന് നൽകി പ്രകാശിപ്പിച്ചു.
ഗാസ എന്നിൽ നിന്ന് നിന്നിലേക്ക് ദൂരം ഒട്ടുമില്ല, ദൂരമേയില്ല. ഈ വരിയിലാണ് ഈ കവിത കാലൂന്നി നിൽക്കുന്നത്.
നമ്മുടെ കാലത്ത് സംവാദങ്ങൾ കുറഞ്ഞു വരികയാണ്. എന്നാൽ ഹരി ആനന്ദകുമാറിൻ്റെ ഈ കവിത വലിയൊരു സംവാദത്തിൻ്റെ സാധ്യതയാണ് സത്യത്തിൽ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. പ്രത്യേകിച്ച് മുമ്പില്ലാത്ത വിധം കേരളത്തിൽ പോലും കാണാത്തൊരു ഇസ്രായേൽ, ഒരു അദൃശ്യ ഇസ്രായേൽ.
സി വി ഗോവിന്ദൻ അധ്യക്ഷനായി. പ്രസാദ് കാക്കശ്ശേരി പുസ്തകം പരിചയപ്പെടുത്തി. T V Shoolapani, Sreejith Ariyallur, K T Satheesan, K C Velayudhan, Achuthan Ravi, P P Subeena എന്നിവർ സംസാരിച്ചു. മുരളി വിരിത്തറയിൽ സ്വാഗതവും സതീഷ് കാരാട് നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.